Athus വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പന്ത്രണ്ട് മണിയായിട്ടോ. അപ്പം ഞാനും ആദൂട്ടി ഫിസിയോതെറാപ്പി കഴിഞ്ഞൊക്കെ വന്നിരിക്കുവാണ്. അപ്പം നമ്മുടെ ഫിസിയോതെറാപ്പി കഴിഞ്ഞ് വന്നിട്ടുള്ള ഒരു കുറച്ച് നേരം എങ്ങനെയാണെന്ന് കാണണ്ടേ? നമ്മുടെ സാധാരണ ഒരു പത്ത് മിനിറ്റ് അല്ലേ എല്ലാവരും കണ്ടിട്ടുള്ളൂ. അപ്പം ആദൂട്ടി ഞാനും തന്നെ ഉള്ളൂ കേട്ടോ, ആദൂട്ടി ഞാനും തന്നെ ഉള്ളൂ. അപ്പം നമ്മുടെ കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് എങ്ങനെയാണെന്ന് കാണാം. അപ്പോൾ വാ, നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാലോ. ഞാനും മോനും തന്നെ ഉള്ളൂ കേട്ടോ. അതെ, ചൂതമീനാണ് മേടിച്ചേക്കുന്നത്. കാരണം ഞങ്ങൾ തന്നെ ഉള്ളതുകൊണ്ട് മീൻ മേടിച്ച് കറി വെച്ച് വെക്കുവാണെങ്കിൽ രണ്ട് ദിവസത്തേക്ക് ആയല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞാനും മോനും തന്നെ ഉള്ളതുകൊണ്ട് ചൂതമീനാണ് മേടിച്ചേക്കുന്നത്. അപ്പം ഇത് കറി വെച്ചാൽ എനിക്ക് രണ്ട് ദിവസത്തേക്കുണ്ട് കേട്ടോ, രണ്ട് മൂന്ന് ദിവസത്തേക്കുണ്ട്. ഞാനാണെങ്കിൽ ആരും ഇല്ലെങ്കിൽ ഒരു മുട്ട പൊരിച്ചതോ ഒരു ചമ്മന്തിയിലൊക്കെ ഞാൻ ഒതുങ്ങും കേട്ടോ. പക്ഷേ നമ്മുടെ മോന് പറ്റത്തില്ല, അവന് ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് ആൾ നല്ല ഹെൽത്തായിരിക്കണം. അതുകൊണ്ട് കറികളൊക്കെ വേണം, അതുകൊണ്ട് മേടിച്ചാണ്. പിന്നെ ഇപ്പോൾ മീൻകറി വെക്കണം, എന്തെങ്കിലും ഒരു തോരൻ വെക്കണം, നമ്മുടെ ആദൂട്ടിക്ക് ചോറ് കൊടുക്കണം. അപ്പം നമ്മുടെ ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ കാണാവേ കൂട്ടുകാരെ. ആദൂട്ടിയുടെ ബെഡ് മാറ്റണമെന്ന് പറഞ്ഞില്ലേ, നമ്മുടെ ആദുമോൻ്റെ ബെഡൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ആദൂട്ടി അവൻ അവിടുന്ന് സ്വന്തം ഇങ്ങോട്ട് കയറി വരുമോ, സ്വന്തം കയറി വാടി കളി കണ്ടോ, സ്വന്തം കയറി വരുവേ. സുന്ദരി കയറി വാ, സ്വന്തമായിട്ട് കയറും, ഇങ്ങോട്ട് കയറി കയറി പോരും അല്ലേ പിന്നെ. ഇതാണ് കേട്ടോ ബെഡ്. ആദൂട്ടിയുടെ ബെഡ് മാറ്റിയിട്ടുണ്ട്. നമുക്ക് അടുക്കളയിലേക്ക് പോകും. ആദൂട്ടി ഇവിടെ കിടക്കും, അമ്മ പോയി ചോറും കറിയൊക്കെ വെച്ചിട്ട് ഓടി വരും. അമ്മമാരെ ഞാൻ കുഞ്ഞാക്കി മുറിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വലിപ്പമാണെങ്കിൽ പുളി പിടിക്കാൻ പാടല്ലേ. നമ്മൾ കുടംപുളി ഇട്ടാണ് കറി വെക്കുന്നത്, മൺചട്ടിയിലാണ് കറി വെക്കുന്നത്. കറി വെക്കുന്നതൊന്നും കാണിക്കുന്നില്ല കേട്ടോ കൂട്ടുകാരെ, കാരണം എന്ന് വെച്ചാൽ സമയമില്ല, അതുകൊണ്ടാണ്. അപ്പം ചെറിയ ചെറിയ കുറച്ച് കുറച്ച് ക്ലിപ്പ് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് അറിയണ്ടേ. ഒറ്റയ്ക്കാന്നുള്ള ഇതൊന്നും ഇല്ല കേട്ടോ, ഞാനെല്ലാം ചെയ്യും ആദുമോനെയും കൊണ്ട്. ആദൂട്ടി കിടക്കുകയും ചെയ്യും തന്നെയുള്ളതിൽ. മീൻകറി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, തിളയ്ക്കണം. മൺചട്ടിയാണ് ഞാൻ പറഞ്ഞില്ലേ, മൺചട്ടിയിലാണെങ്കിൽ ടേസ്റ്റ് കൂടും. പുളിയും മുളകും എല്ലാം കൂടി ഇട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പം നമുക്ക് തോരൻ എന്തെങ്കിലും വേണല്ലോ. ഇതാവുമ്പോഴത്തേക്കും തോരൻ വെക്കാനുള്ള പരിപാടി നോക്കാമെന്ന് വിചാരിച്ചു. ഇനി തോരൻ വെക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ്. പെട്ടെന്ന് പെട്ടെന്നേ സമയം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചില്ലെങ്കിൽ ഇതേ ഇവിടെ കിടന്ന ഒരാൾ പണി തരും നമുക്ക്. കിഴങ്ങ് തോരൻ വെക്കാൻ വേണ്ടി എടുത്തേക്കുവാണേ. കിഴങ്ങ് ആദൂട്ടിക്ക് ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. അപ്പം മീൻകറിയും കിഴങ്ങ് തോരനും ഞങ്ങൾ രണ്ട് പേരല്ലേ ഉള്ളൂ. എന്നാലും രണ്ട് കിഴങ്ങ് എടുത്താണ്, ഞങ്ങൾക്ക് കിഴങ്ങ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട്. കിഴങ്ങ് തോരൻ വെച്ച് മീൻകറി, പിന്നെ അവന് പപ്പടം ഉണ്ട്, പപ്പടവും കാച്ചി ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ച്. ഫിസിയോതെറാപ്പി ചെയ്യുന്നോണ്ടേ ആദൂട്ടിക്ക് നല്ല ഫുഡ് കൊടുക്കണേ. കാണുന്നില്ലായിരിക്കും. കിഴങ്ങ് കിഴങ്ങ് അരിഞ്ഞുകൊണ്ടിരിക്കുവാണ് കേട്ടോ. പൊക്കി വെക്കാൻ എനിക്ക് ഞാൻ നോക്കിയിട്ട് ഒരു വഴിയില്ല. ആ ആ ഇപ്പോൾ ഒരു ഇച്ചിരിയൊക്കെ കാണുമായിരിക്കും. കിഴങ്ങ് അരിഞ്ഞുകൊണ്ടിരിക്കുവാണ്. പെട്ടെന്നാട്ടോ, സ്പീഡിട്ട പരിപാടിയാണ്. കാരണം കുഞ്ഞിനെ അവിടെ തന്നെ കിടത്തുന്നതുകൊണ്ട് എനിക്ക് പെട്ടെന്നാക്കിയാലേ പറ്റത്തുള്ളൂ. അപ്പോൾ കയ്യറൊന്നുമില്ല, സ്പീഡിൻ്റെ തിരക്ക്, ഇതിൻ്റെ ഇടയ്ക്ക് കയ്യറയുടെ കാര്യമൊക്കെ മറന്നുപോയി. മീൻകറി അവിടെ ഇരുന്ന് തിളയ്ക്കുന്നുണ്ട്. പൊന്നാ, ഞങ്ങൾ തന്നെ തന്നെ ഉള്ളെങ്കിൽ ഇതാണ് അവസ്ഥ. തന്നെ ഉള്ളെന്ന് വിചാരിച്ച് കറി വെക്കാതിരിക്കാനും പറ്റിയല്ല. മോൻ്റെ ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവന് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കൊടുക്കണ്ടേ. മുളക് എടുത്തു, എരിവ് വേണം, എരിവില്ലേലും ഭക്ഷണം കഴിക്കത്തില്ല. അപ്പോൾ അതിൻ്റെ തിരക്കിട്ട പരിപാടിയിലാണ് ചോറും കറിയും വെക്കുന്നതിൻ്റെ. എല്ലാവരും ഇങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ? പന്ത്രണ്ട് മുപ്പത്തഞ്ചായി. നമുക്ക് ഒരു മണിയാകുമ്പോഴത്തേനും മോന് ചോറ് കൊടുക്കണം, ആദുട്ടിക്ക് ഒരു മണിയാകുമ്പോഴത്തേനും ചോറ് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് മുളക് ഇച്ചിരി മതിയെന്ന് വെച്ചാൽ ഞാനും അവനുമല്ലേ ഉള്ളൂ, അവന് എരിവ് അധികം വേണ്ടാന്ന് വിചാരിക്കുന്നു. ഇപ്പം തേങ്ങ തേങ്ങയും കൂടി ചിരണ്ടിയിട്ടിട്ട് നമ്മുടെ ഇതേ അരിഞ്ഞു കഴിഞ്ഞു കേട്ടോ. തോരനടുപ്പത്ത് വെക്കണം. ഒക്കെ കണ്ടോ, നന്നായിട്ട് തിളച്ചു. ഇവനിപ്പോൾ ഓരോ മീൻ കഷ്ണം വീതം ഇട്ട് കൊടുക്കണം. മീനിൻ്റെ വീഡിയോ ഒന്നും, മീൻ കറി വെക്കുന്നതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പക്ഷേ മുളക് നന്നായിട്ട്, എരിവ് ഞാൻ നന്നായിട്ട് ഇട്ടു. കാരണം ഞങ്ങൾക്ക് രണ്ട് ദിവസത്തേക്കുള്ളതല്ലേ, എനിക്കും ആദൂട്ടിക്കും രണ്ട് ദിവസത്തേക്കുള്ളതായതുകൊണ്ട് പുളി എരിവ് നന്നായിട്ട് ചേർത്തു. ആദൂട്ടി എരിവ് നന്നായി കഴിക്കൂ കേട്ടോ. ആദൂട്ടിക്ക് എരിവ് വേണം. അതുമോന് എരിവുണ്ടെങ്കിൽ മാത്രമേ കഴി പറ്റുള്ളൂ. എരിവില്ലാത്ത ഫുഡ് കഴിക്കാൻ പാടാണ്. ഇന്നിപ്പോൾ അപ്പത്തിന് തന്നെ ഇച്ചിരി പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ആൾക്ക് പറ്റിയിട്ടില്ല. അപ്പം ഇനിയിപ്പോൾ ഇതുണ്ടെങ്കിൽ രാവിലെ ഞങ്ങൾക്ക് മീൻകറി അപ്പം ആക്കാമല്ലോ നാളെ. രണ്ടുപേരെ ഉള്ളെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മീൻകറി രാവിലെ അപ്പം, രാവിലെ എന്തേലും വേണം, പൊന്നിന് എന്തേലും വേണം. അപ്പോൾ വെള്ളം കുറച്ച് പറ്റിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. മീൻകറി അവിടെ ഇരുന്നാവട്ടെ, അന്നേരത്തേ നമുക്ക് തോരനും കൂടി അപ്പുറത്ത് അടുപ്പേ വെക്കാവേ. ഇടയ്ക്ക് വന്ന് നോക്കൂ കേട്ടോ നമ്മുടെ പൊന്നിനെ. പൊന്ന് എന്തെടുക്കുവാന്ന് ഇടയ്ക്കിടയ്ക്ക് വന്ന് അമ്മ നോക്കും. പൊന്നാ, അന്നേരം ആദൂട്ടി ഇങ്ങനെ തല പൊന്തിച്ച് അമ്മേനെ നോക്കും. പൊന്ന് മടുത്തോടി, മടുത്തോ? അമ്മ ഇപ്പൊ വരൂലോ. കടി വെച്ചിട്ട് കൊച്ചിന് പപ്പടം വേണോ? പപ്പടം, ചോടിന് പപ്പടം വേണോ? ആ പപ്പടം വേണം കുഞ്ഞാവയ്ക്ക്. നമ്മുടെ കിഴങ്ങ് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കിഴങ്ങ് തോരന് ഞാൻ അടുപ്പത്ത് വെച്ചു കേട്ടോ. ഇനി സിമ്മിലിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഉടായിപ്പൊക്കെ തോരനാണ്, വലിയ കാര്യങ്ങളൊന്നുമില്ല. ആദൂട്ടിക്ക് എനിക്കൊക്കെ ഇങ്ങനെ വെക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഇങ്ങനെ അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇപ്പം ഇതൊന്ന് മൂടി വെച്ചാൽ മതി, കഴിഞ്ഞു പരിപാടി. നമ്മുടെ മീൻകറി ഇതേ കൊടംപുളി ഇട്ടാണ് വെച്ചത് കേട്ടോ. കൊടംപുളി നമ്മുടെ വയനാട്ടിലെ പുളിയാണ് കേട്ടോ. ഇതേ നല്ല കൊടംപുളിയൊക്കെ ഇട്ട് മീനങ്ങ് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. തിളച്ച് ഇതാവട്ടെ എന്ന് വിചാരിച്ചു. ഇനി ഇതായി കഴിഞ്ഞിട്ടാണ് എല്ലാവരും കാണിക്കുള്ളൂ. പിന്നെ നമ്മുടെ തോരൻ, തോരനും ഇതേ ആയിക്കൊണ്ടിരിപ്പുണ്ട്. പിന്നെ നമുക്ക് പപ്പടമാണ് കേട്ടോ, പപ്പടം. ഇത് ഇതാണ് നമ്മുടെ ഇന്നത്തെ കറിയൊക്കെ. താവട്ടെ പെട്ടെന്ന്. ചോറേ ഞാൻ തിളപ്പിച്ച് ഇത് തിളപ്പിക്കണം കേട്ടോ. ചോറ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നു, രാത്രിയിൽ വെച്ച് വെച്ചാണ് കേട്ടോ. അപ്പം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചാണ്. ഇനിയിപ്പോൾ ഇത് തിളപ്പിക്കണം. തിളപ്പിച്ചും കഴിഞ്ഞ് മീൻകറിയൊക്കെ ആയാൽ നമ്മുടെ ആദുമോന് ചോറ് കൊടുക്കാവേ. ഞാൻ തിരക്കിട്ട പണിയിലാണ്. അതിൻ്റെ ഇടയ്ക്ക് അവൻ ആ ഊ എന്നൊക്കെ വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒന്നും എടുക്കേണ്ടി വരും കുഞ്ഞാവേനെ. കുഞ്ഞാവെ എടുക്കാതെ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പൊന്നാ ഊന്ന് വയ്ക്കുന്നുണ്ട് പുന്ന കുഞ്ഞാവ. കുറച്ച് നേരം അടുക്കളയിലൊക്കെ പണിതിട്ട് വന്നപ്പോൾ ഇതെൻ്റെ കുഞ്ഞുവാവ കരയാൻ തുടങ്ങി. നമ്മുടെ കുഞ്ഞുവാവയ്ക്ക് വിഷമം, അമ്മച്ചി ഇട്ടിട്ട് പോയി, അമ്മച്ചി ഇട്ടിട്ട് പോയി, നീ കള്ളച്ചെടുക്കം പറഞ്ഞ് കരയുവാന്നേ. അയ്യോ നിലത്ത് വീണു, അയ്യോ വീരില്ലേ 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 വീരില്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ചു നേരം ഇവനെ കൊഞ്ചിച്ചിട്ട് ഇവനെ കൊഞ്ചിച്ചിട്ട് ചേരും കൊഞ്ചിച്ച് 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 കുഞ്ഞുവനെ കൊഞ്ചിച്ചിട്ട് ഞാൻ വിചാരിച്ചു എന്നാ പോയി ബാക്കി പണി ചെയ്യാന്ന്, അല്ലേ ഇപ്പൊ സമ്മതിക്കത്തില്ല. അയ്യോ ഇച്ചേരം കുളിപ്പിച്ച് തിന്നാൻ മടുത്തു. ഞങ്ങളുടെ സന്തോഷവും ഞങ്ങളുടെ സ്വർഗമൊക്കെ ഇതാണ് കേട്ടോ. ഞങ്ങൾ രണ്ടും കൂടി ഇങ്ങനെയാണ്. പഠിച്ച് പഠിച്ച് ഞാൻ തിന്നും. ആ ഞാൻ പഠിച്ചേക്കാം, കൊടിച്ചു പിടിച്ച് ഞങ്ങളിങ്ങനെയാണ് കേട്ടോ. അല്ല കുറച്ച് നേരം കൂടി ഇങ്ങനെ കൊഞ്ചി കൊച്ചി കൊഞ്ചി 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 കൊച്ചാണ്. എൻ്റെ ചുണ്ടരി മണിയാണ്, എൻ്റെ ചുണ്ടരിയാണ്. I love you. ചില സമയം ഇങ്ങനെ കൊഞ്ചിക്കും കേട്ടോ കുഞ്ഞിക്കള്ളനിട്ട്. ഇത് ഭയങ്കര സന്തോഷാ, സന്തോഷല്ലേ? അപ്പം ഇനിയിപ്പോൾ ഇവനെ കിടത്തിയിട്ട് ചോറ് ഊറ്റണം, മീൻകറിയായി തോരനായി പപ്പടം കാച്ചണം. പപ്പടം വേണോ? എന്നാ നിലത്ത് കിടക്കണം പപ്പടം വേണേല്. ഇപ്പം ശരി കേട്ടോ, പപ്പടം കാച്ചട്ടെ. അങ്ങനെ നമ്മളിതേ മീൻകറി വെച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ. നല്ല വാളംപുളിയൊക്കെ ഇട്ട നല്ല അടിപൊളി മീൻകറി. മീൻകറിയുടെ റെസിപ്പിയൊക്കെ വേണമെങ്കിൽ പിന്നെ ഒരു ദിവസം ഇടാം കേട്ടോ, ഇപ്പം സമയമില്ല അതുകൊണ്ടാണ്. ഇടാം മീൻകറിയുടെ റെസിപ്പിയും കുക്കിംഗ് വീഡിയോയും നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വരാവേ എന്തായാലും. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ രണ്ട് ദിവസത്തേക്കുള്ള മീൻകറി. നമ്മുടെ ആദുടെയും മീൻകറി ഇതാണ് കേട്ടോ. അപ്പം പിന്നെ ഉള്ളത് നമ്മുടെ തോരൻ. തോരൻ ഇച്ചിരി വെള്ളം പോലെ ആക്കിയത് അവന് ഓ മൊത്തത്തിൽ കുളവാക്കുമെന്ന്. തോരനതേ ചാറ് പോലെയൊക്കെ തോന്നുമെങ്കിലും ചാറില്ല കേട്ടോ, കുഴമ്പ് പോലെയാണ് ആക്കിയെടുത്തേക്കുന്നത്. കിഴങ്ങ് തോരൻ. എല്ലാവരും ഇങ്ങനെയൊന്നും അല്ലായിരിക്കും, ആരും കളിയാക്കരുത്. തിരക്കിട്ട് കുഞ്ഞാവേനെ കൊണ്ട് പറ്റിയല്ലാണ്ട് ചെയ്താണ് കേട്ടോ. നമുക്കിതൊക്കെ മതിയെന്നേ. അവനെ കരയിപ്പിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ അവനിപ്പോൾ എടുത്തുനിന്ന് മടി വെച്ച് കൊഞ്ചിച്ചിട്ട് ഞാൻ വീണ്ടും അവളെ കൊണ്ട് കിടത്തിയേക്കുവാണ്. അപ്പോൾ ഇത് തോരൻ, ഇത് മീൻകറി, ഇത് ചോറേ ചോറ് ഇത് ഞാൻ തിളപ്പിക്കാൻ വെച്ചേ. പിന്നെ ഇത് പപ്പടം കാച്ചണം. പപ്പടം ഇന്നലെ രാത്രി കാച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രി കാച്ചുമ്പോൾ കുറച്ച് എണ്ണ ബാക്കി ഇരിപ്പുണ്ട്, അതിനകത്തേക്ക് പപ്പടവും കൂടി കാച്ചി അതുമോന് ചോറ് കൊടുക്കണം. അതുപോലെ തിളച്ച് കഴിഞ്ഞ് അതെടുത്ത് ചോറ് കൊടുക്കണം. ചോറും കൂടി എടുത്ത് കഴിയുന്നത് നമ്മുടെ വീഡിയോ എന്നത്തോടു കൂടി കഴിയും കേട്ടോ. കാരണം ഒരുപാട് അങ്ങ് ലെങ്ത് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഞങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് എല്ലാവരും അറിയണ്ടേ. വന്നു കഴിഞ്ഞാലും എല്ലാം തിരക്കിട്ട് പണിയാണ് കേട്ടോ. വിശ്രമം എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് ഒരു ഇച്ചിരി കിടക്കും, അതേ ഉള്ളൂ കൂട്ടുകാരെ. അപ്പം നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോവാം. പപ്പടവും കൂടി കാച്ചി വെച്ചു കേട്ടോ. പപ്പടവും കൂടി കാച്ചി വെച്ച് പെട്ടെന്ന് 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 പണി തീർക്കുവാണ്. ആദൂട്ടി എപ്പോഴാണ് ഇനി ഉടക്കാവുന്നതെന്ന് വരെ പറയാൻ പറ്റില്ല. അതേ കഞ്ഞി തിളച്ചു. ആദൂട്ടിക്ക് ഇച്ചിരി അതിൽ നിന്ന് എടുത്തിട്ട് വേണം കൊണ്ടുപോയി ഊറ്റി വെക്കാൻ. പിന്നെ ഇനി ആദൂട്ടിക്ക് വെള്ളം ചൂടാക്കണം. നമ്മുടെ കരണ്ടടുപ്പ് പണി മുടക്കാണ്. അതുകൊണ്ട് ഇനി വെള്ളവും കൂടി ചൂടാക്കിയിട്ട് വേണം ആദൂന് ചോറ് കൊടുക്കാൻ. അതുമാനേ ചോറെടുത്തു. ദേ പപ്പടം ഭയങ്കര ഇഷ്ടമാണ്, പപ്പട കുതിയനാണ്. രണ്ട് പപ്പടം എടുത്തു. പിന്നെ മീനിൻ്റെ മീനിൻ്റെ കഷ്ണം മീൻ കഷ്ണം എടുക്കണം. അത് നല്ല കഷ്ണം നോക്കിയിട്ടേ പറ്റുള്ളൂ, മുള്ളൊന്നും പറ്റത്തില്ല കേട്ടോ ചേട്ടന്. അപ്പം അതുകൊണ്ട് നല്ല കഷ്ണം തപ്പിക്കൊണ്ടിരിക്കുവാണ്. മുള്ളൊക്കെ എനിക്ക് പേടിയാ, മുള്ളൊക്കെ എന്തേലും കാരണവശാൽ പറ്റിയാലേ ചുമയെങ്ങാനും വന്നു പോയാൽ പോയില്ലേ. അപ്പം അതിന് നല്ലൊരു കഷ്ണം നോക്കിയെടുത്തു. ഇച്ചിരി ചാറെടുത്തു. പിന്നെ എടുക്കുന്നത് നമ്മുടെ കിഴങ്ങ് തോരൻ. ഞാൻ പറഞ്ഞില്ലേ കിഴങ്ങ് തോരൻ ഫേവറേറ്റ് ആണ് നമ്മുടെ ആദുമോൻ. അപ്പോൾ കിഴങ്ങ് തോരനും എടുത്തു. ഇതാണ് കേട്ടോ നമ്മുടെ ആദൂട്ടിയുടെ ചോറ്. പപ്പടം, മീൻകറി, കിഴങ്ങ് തോരൻ. മീൻ വറുത്തതില്ല, കാരണം എരിവും പുളിയൊക്കെ പിടിച്ചെങ്കിലല്ലേ വായിക്ക് വർത്താനം പറയാനൊക്കെ വരുള്ളൂ. അതുകൊണ്ട് അതൊന്നുമില്ല. ഇത്രയാണ് നമ്മുടെ ആദൂട്ടിയുടെ ഉച്ചയൂണ്. ചോറ് കൊടുക്കുന്നവരെ കൂട്ടുകാരെല്ലാവരും കണ്ട ഞങ്ങൾ ചോറ് കഴിച്ചു. ആദൂട്ടി ചോറൊക്കെ കഴിച്ച് ആദൂട്ടിക്ക് ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ ആദൂട്ടി മെല്ലെ അമ്മേൻ്റെ മടിയിലേക്ക് വീണ് കിടക്കാൻ തുടങ്ങി. വീഡിയോ ആന്ന് പറഞ്ഞപ്പോൾ കള്ളച്ചെറുക്കൻ ചിരിക്കാനും തുടങ്ങി. അപ്പോൾ ഞങ്ങൾ ഫിസിയോതെറാപ്പി വിട്ട് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഇങ്ങനെയൊന്നുമല്ല, വ്യത്യാസമുണ്ട്. ചില ദിവസം രാവിലെ മക്കൾക്ക് സ്കൂളിൽ പോകണ്ടപ്പോൾ ചോറ് വെച്ചിട്ടല്ലേ പോകുന്നത്. പിന്നെ ഇത്ര നാൾ ഹസ്ബൻഡ് ഇവിടെ ഉള്ളതുകൊണ്ട് ഹസ്ബൻഡ് എന്തെങ്കിലും സഹായിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം ഇന്നത്തെ ഒക്കെ ഒരു വ്യത്യസ്തമായിട്ടാണ് ഞാനും ആദൂട്ടിയും തന്നെയുള്ളൊരു ഇതാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. കാരണം നമുക്ക് എനിക്കിങ്ങനെ അറിയത്തുള്ളൂ, വീഡിയോ എടുക്കാനും ഇടാനൊക്കെ എനിക്കിങ്ങനെ അറിയുള്ളൂ. അപ്പം നമുക്ക് വലിയൊരു ഫോണൊന്നും അങ്ങനെയില്ല. ഉള്ളത് ഉള്ളത് നമുക്ക് സ്വർഗ്ഗമാണ് അല്ലേ? അവിടെ മല കയറാൻ വിളിക്കുന്നൊരു കുഞ്ഞുവാവയുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കനും കൂടി അടിച്ച് പൊട്ടിക്കാൻ മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye. ഒന്നും പറയാനില്ലേ? ബൈ.